വഴക്കും കേട്ടോണ്ട് കഴിക്കണേ ഭേദം അങ്ങനെ കഴിക്കാതിരുന്നേക്കും.
ആണോ? ആരാ വഴക്കുണ്ടാക്കണേ?
ഈശോയോട് മാത്രം പ്രാർത്ഥിക്കുക, എൻ്റെ ഈശോയെ ഒരു തകരാറും വരില്ലേ എന്ന് പ്രാർത്ഥിച്ച് വെച്ചും കിടക്കുക.
ഉം.
അപ്പം ഒരു കുഴപ്പമില്ല.
എന്നാ തോളേന്ന് അരയിലോട്ട് മാറ്റിയാ? തോർത്ത് തോളേന്ന് അരയിലോട്ട് മാറ്റിയോന്ന്? ഉം? ഇന്ന് മഴയാണല്ലോ, മൊത്തം മഴയാണല്ലോ.
മഴ പെയ്യും, വെള്ളമുണ്ടാകും.
കാലാവസ്ഥ ന്യൂനമർദ്ദം കയറിയതാ. ന്യൂനമർദ്ദം, ന്യൂനമർദ്ദം കയറിയതാന്ന്.
എന്താ വട്ടം?
ന്യൂനമർദ്ദേ.
ആ, ഇനിയിപ്പം ന്യൂനമർദ്ദം പൊങ്ങിയാലേ വെള്ളം ഉണ്ടാവുള്ളൂ.
പെരുന്നാളുകളെല്ലാം വെള്ളത്തിലായി. പെരുന്നാളെല്ലാം വെള്ളത്തിലായെന്ന്.
ആ ആ, പെരുന്നാളൊക്കെ ആയി വരുമ്പോഴത്തേനും മഴയായിരിക്കും.
ഉം.
എന്നാലും പെരുന്നാളെല്ലാം ഒരു അലമ്പാവും,
കഴിഞ്ഞ കൊല്ലവും മഴയായിരുന്നു.
മൊത്തം മഴയാവും.
ഉം. കപ്പ് കൊണ്ട് വെച്ചില്ലായിരുന്നോ?
ഏ?
കപ്പ് കൊണ്ട് വെച്ചില്ലായിരുന്നോന്ന്? കപ്പ്, ചായക്കപ്പേ കൊണ്ടുപോയി വെച്ചില്ലായിരുന്നോന്ന്?
ചായ
കപ്പ അവിടെ ഇരിക്കുന്നേ,
എന്താ?
ചായയുടെ കപ്പേ.
കപ്പോ?
ആ,
അതിനകത്ത് വെള്ളമാണ്.
വെള്ളമാണോ? ആ, കുടിക്കാൻ വെള്ളം കൊണ്ട് വെച്ചാണോ?
ചുമ്മാ കുടിക്കാൻ,
ആ ഹാ ഹാ,
അത് വേറൊന്നുമില്ല.
ആണോ? ആ, ഇടക്കാലം കൊണ്ട് ആ ശീലം ഇല്ലായിരുന്നല്ലോ. ഇടക്കാലം കൊണ്ട് ആ ശീലമില്ലായിരുന്നല്ലോ. നേരത്തെ കൊണ്ട വെച്ച് കുടിച്ചോണ്ടിരുന്നതല്ലേ, പിന്നെ മറന്നുപോയല്ലേ?
അവർ വരുമ്പം എടുത്തോണ്ട് പോക്കോളും വീട്ടിൽ നിന്ന് കാരണവന്മാർ.
ആരെ? കാരണവന്മാർ വരുമ്പോൾ എടുത്തോണ്ട് പോവോ?
ഏ?
കാരണവന്മാർ വരുമ്പോൾ എടുത്തോണ്ട് പോവുമോ?
ഏത്?
എന്നാ എടുത്തോണ്ട് പോണ കാര്യം അമ്മ പറഞ്ഞേ?
എന്നാ
എന്നതാ എടുത്തോണ്ട് പോണ കാര്യം പറഞ്ഞത്?
എടുത്തോണ്ട് പോകുമെന്ന് പറഞ്ഞത് പാത്രം, ഓരോ സാധനങ്ങൾ ഉപയോഗിക്കാനേ ഉള്ളൂ.
ആ ആ, എങ്ങോട്ട് കൊണ്ടുപോകും? വീട്ടിൽ കൊണ്ടുപോകാനാ?
ഏ?
എടുത്തോണ്ട് വീട്ടിൽ പോകാനാ?
വീട്ടിലോട്ട് കൊണ്ടുപോകുന്നേ.
ആ, ഇനി
എന്നാ പിന്നെ ഇവിടെ ഇട്ടേച്ചും പോയാൽ ഇവിടെ കാര്യം നടക്കും, വീട്ടിലെ കാര്യം നടക്കും.
ഇവിടുന്ന് കൊണ്ടുപോയാൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാ നടക്കണേ? ഇവിടുത്തെ കാര്യങ്ങൾ നടക്കണ്ടേ?
ഏ?
ഇവിടുന്ന് കൊണ്ടുപോയാൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കും?
ആര്?
കാര്യങ്ങൾ എങ്ങനെ നടക്കുമെന്ന് ഇവിടുന്ന് സാധനം കൊണ്ടുപോയാ?
ഉണ്ടാകുന്നവർ പോയായിരിക്കും.
ഏ,
ഇവിടെ ഉണ്ടായിരുന്നവർ പുള്ളി ജോലിക്കും പോയായിരിക്കും.
ജോലിക്ക് പോയോ? ഇവിടെ ആർക്കാ ജോലിയുള്ളത്?
എനിക്കറിയത്തില്ല.
ആ, പിന്നെ എങ്ങനെയാ? ഇവിടെ ആർക്കും ജോലിയൊന്നുമില്ല.
എൻ്റെ വീട്ടിലെ കാര്യം അറിയത്തുള്ളൂ.
ആ, നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉം. നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്?
ചായ
ആരൊക്കെ ഉണ്ടെന്ന് വീട്ടിൽ?
ആരെങ്കിലും ഉള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നും പോയി ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന അവരത് പതിവായിട്ട് വന്നുകൊണ്ടിരിക്കും.
ആ.
അതിനായി പ്രത്യേകമൊന്നും ആരും വേണ്ട.
ആ, പിന്നെ ആരാ വരുന്നേ?
എന്തെങ്കിലും ജോലി തരത്തുള്ളൂ.
പിന്നെ ആരാ വരുന്നേ?
അങ്ങനെ ആയെങ്കിൽ ആ ജോലി അവർക്ക് കിട്ടുമോ?
ആ.
അല്ലെങ്കിൽ വേറെ ആളിന് കൊടുത്താൽ പിന്നെ കിട്ടുമോ?
ആ ജോലി വേറെ ആളിന് കൊടുത്താൽ കിട്ടിയല്ല. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കണം. പഠിച്ച് ജോലി മേടിച്ചാലേ നടക്കുള്ളൂ.
എവിടെയാണ് തിരക്കേണ്ട കാര്യമില്ല, അത് അവർ ചെയ്തോളും.
ആരെ?
കൊടുക്കുന്നവരും മേടിക്കുന്നവരും ഒക്കെ.
ആ.
മറ്റുള്ളവരെ കൊണ്ടൊന്നും പറ്റിയല്ലാത്തവരെന്തരം അന്വേഷിക്കാൻ പോകണം.
അല്ല, നമുക്ക് എന്നാലും അന്വേഷിക്കണ്ടേ?
അവനവൻ്റെ കാര്യം നോക്കുക, നടക്കുക മാത്രം.
അവനവൻ്റെ കാര്യം മാത്രം നോക്കിയ കാര്യം നടക്കുമോ? എല്ലാവരെയും കാര്യം അന്വേഷിക്കണ്ടേ?
നാട്ടുകാരെല്ലാം നന്നാക്കാൻ പറ്റുമോ?
നാട്ടുകാരെ നന്നാക്കാൻ പോണ്ട, അവനവൻ്റെ കാര്യം നോക്കിയാൽ മതി.
അവനവൻ്റെ വീട്ടിലുള്ളവർ നന്നായി ജീവിക്കണം, എന്നെങ്കിലും കുടുംബം രക്ഷപ്പെടുകയുള്ളൂ.
ആ, നമ്മുടെ വീട്ടിൽ ആ, നമ്മുടെ വീട്ടിലുള്ളവരുടെ കാര്യം നോക്കിയാൽ മതിന്നേ.
അല്ലാത്തതൊക്കെ വലി തല്ലിപ്പൊളിച്ചങ്ങ് പോവും,
ഉം.
അന്തവും ഇല്ല ബന്ധവും ഇല്ലാതെ.
ഉം. തല്ലിപ്പൊളിച്ച് പോകണ്ടോന്ന് നോക്കണ്ടേ? തല്ലിപ്പൊളിച്ച് പോകണ്ടോന്ന് നോക്കിയില്ലേ പിന്നെ എങ്ങനെയാ നടക്കണേ?
അങ്ങനെയൊക്കെ ജീവിച്ചവർക്ക് അതിനെ കുറിച്ച് അറിയത്തുള്ളൂ.
ആ.
അവനവൻ്റെ കുടുംബം, അവനവൻ്റെ കാരണവന്മാരും മക്കളുമായിട്ടുള്ള ജീവിതം എങ്ങനെയായിരുന്നുള്ളൂ.
ആ, അതെങ്ങനെയൊക്കെയായിരുന്നു? വഴക്കുണ്ടായിരുന്നോ കാരണവന്മാരും മക്കളും തമ്മിൽ?
എന്നിട്ട് അവർക്കൊരു കുഴപ്പമില്ല. പിന്നെ ഈ മക്കൾ പ്രായമാകുമ്പോഴത്തേക്ക് കാരണവന്മാർക്ക് പ്രായമാകുമ്പോൾ മക്കൾക്ക് ജോലിയായി.
ഉം. ജോലിയായി. അതുകൊണ്ട് അവർ മക്കളെ നോക്കുന്നുണ്ട്, കാരണവന്മാരെ നോക്കുന്നുണ്ടല്ലേ?
അതുവരെ മക്കൾ ബുദ്ധിമുട്ടണം.
ഉം. ആര് ബുദ്ധിമുട്ടണം? മക്കളോ?
കാരണവന്മാർക്ക് ജോലി, മക്കൾക്ക് ജോലിയാകാൻ ആകാറാകുന്നവരിക്കും പഠിപ്പിച്ചും പെറുക്കിയും ഒക്കെ
ഉം.
പല കാര്യങ്ങളുണ്ട്. എന്നെങ്കിലും അത് അവരെ ആളാക്കിയെടുക്കാൻ പറ്റും.
ആ, ഒരാളായി കഴിയുമ്പോഴോ? ഒരാളായി കഴിയുമ്പോൾ കാരണവന്മാരെ നോക്കുവോ? ആളായി കഴിയുമ്പോൾ കാരണവന്മാരെ നോക്കുവോ?
പിന്നെ ആരെ നോക്കണം?
ആ, ഇപ്പോൾ ഉള്ളവരൊന്നും നോക്കിയില്ല.
അവർ പ്രായപൂർത്തിയായി കഴിയുമ്പം പിന്നെ അവർക്ക് കല്യാണം കഴിക്കണം, ഓരോ കാര്യമുണ്ട്, അതൊക്കെ നടത്തി കൊടുക്കും.
ആ, ഇപ്പോൾ വരുന്ന മരുമക്കളൊന്നും നോക്കിയില്ല.
പിന്നെ അവർക്ക് പിള്ളേർക്ക് പൈസയുണ്ട്, അതുകൊണ്ട് ചെയ്യും.
ആ, പൈസ ഉള്ളതുകൊണ്ട് ചെയ്യും.
പിള്ളേർ ജോലി ചെയ്യാൻ ശമ്പളത്തിന്
കാരണവന്മാരെ നോക്കുമെന്നാ ചോദിച്ചേ.
നല്ല ശമ്പളമുണ്ട്.
ആ, എല്ലാവർക്കും നല്ല ശമ്പളമുണ്ടോ?
അവരൊന്നും ദൂർത്തടിച്ച് കളിക്കുകയില്ല. നല്ല അടുക്ക ഒതുക്കത്തിൽ അത്യാവശ്യ കാര്യത്തിന് മാത്രമേ പൈസ എടുക്കുകയുള്ളൂ.
ഉം. അങ്ങനെ വേണം. ദൂരത്തടിച്ചാൽ പിന്നെ ജീവിക്കാൻ പറ്റുമോ?
എല്ലാവരോടും കടമൊക്കെ മേടിച്ച് ദൂർത്തടിച്ച കാര്യം വല്ലതും ഉണ്ടോ? അല്ലേ?
അതുങ്ങളും രണ്ട് മൂന്ന് കൊച്ചുങ്ങളുണ്ട്. അവരൊക്കെ നല്ല കുട്ടപ്പൻ പിള്ളേരാണ്.
ആ, ആരൊക്കെയാ അത്?
അവരൊക്കെ പ്രായമായി വരുമ്പോൾ എത്ര നല്ല ജീവിതമായിരിക്കുന്നുണ്ട്.
ആരൊക്കെയാ അവർ? അവരുടെ പേരൊക്കെ എന്നാ?
എല്ലാവരും പഠിച്ച് നല്ല കാശ്, നല്ല പഠിത്തമായി,
അവരുടെ പേരൊക്കെ എന്നാ?
നല്ല കീഴുകൾക്കും അനുസരണയുണ്ട്.
ഉം. അതമ്മ അങ്ങനെ വളർത്തിക്കൊണ്ടല്ലേ?
എല്ലാ കൂട്ടവും അറിയുകയും ചെയ്യാം. ഒന്ന് കണ്ടു കഴിയുമ്പോഴേ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധിയുണ്ട്.
ആ, അതമ്മ പറഞ്ഞു കൊടുത്തോണ്ടല്ലേ?
അത് കാരണന്മാർക്കും ബുദ്ധിയുണ്ട്.
ആ, ഇതെല്ലാം അമ്മയാണോ പറഞ്ഞു കൊടുത്തേ?
അവർ വെള്ളം അടിച്ച് നടക്കുമല്ല.
ഉം. കാരണന്മാർ വെള്ളം അടിച്ചില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ.
അവർ ചെറുപ്പം മുതൽ മക്കളെ അങ്ങനെയാണ് വളർത്തിയത്.
ആ, മക്കളെ നോക്കിയും കണ്ടു അന്വേഷിച്ച് വളർത്തണം അല്ലേ? എന്നതൊക്കെയാ അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ?
അവനവൻ്റെ മക്കളെ അവനവൻ നന്നാക്കാതെ വേറെ നന്നാക്കി ഒക്കുമോ?
ആ, അതൊക്കെയല്ല.
അവർക്ക് രക്ഷപ്പെടുത്തി എടുക്കാനും പറ്റുമോ?
ഉം.
എന്നെങ്കിലേ കാരണവന്മാർക്ക് ജീവിക്കാൻ പറ്റുമോ?
കാരണന്മാരെ നോക്കുള്ളൂ അല്ലേ? കാരണവന്മാരെ നോക്കുള്ളൂ.
അവരെ നോക്കണ്ട പിന്നെ.
ആ, രക്ഷ.
കുറച്ചുകൂടെ കഴിയുമ്പോൾ അവർക്ക് വല്ലതും പറ്റുമോ? അന്നേരത്തിന് മക്കളെ കയ്യിൽ കൊണ്ടുവേണ്ടേ അവരെ എല്ലാ കാര്യവും നടത്താൻ.
ആ, അതെല്ലാ മക്കളൊന്നും നോക്കുന്നില്ല.
എന്നാലും പറ്റിയെന്നും പറഞ്ഞ് അവരെ തള്ളാൻ പറ്റിയല്ല.
ആ, തള്ളാൻ പറ്റിയല്ല, പക്ഷെ തള്ളുന്നവരുണ്ട്.
എന്നേക്കുമായി ദൈവത്തിൻ്റെ പക്കൽ അവർ ഇരിക്കുന്നത്.
ഉം.
കാരണവന്മാർക്ക് ചുമതല നോക്കി
അവർക്കൊന്നും ഇന്ന് പേടിയില്ലെന്നേ ഇന്ന് ഉം.
അത് അത്യാവശ്യ കാര്യമാണ്. പുറം കൊള്ളിയായിട്ട് തള്ളി കണ്ടയിലേ വിട്ടെന്നാലുണ്ടല്ലോ ആർക്കും ഇല്ല, അത് നഷ്ടപ്പെട്ടു പോകും.
ഉം. ഉം. പക്ഷെ ഇന്ന് കാരണവന്മാരെയൊന്നും നോക്കിയില്ല. കഷ്ടപ്പെട്ട് വളർത്തിയ മക്കളൊന്നും നോക്കുന്നില്ല. അവരെല്ലാം ഇട്ടിട്ട് പോവാ.
കാരണവന്മാർ വേറെ കുടുംബത്തുണ്ടാക്കുന്ന മുതലൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന അവരുടെ കാര്യം നടത്താൻ.
ഉം. കാരണവന്മാരെയാ?
പെൺകൊച്ചുങ്ങളുടെ ആയാലും ആൺകൊച്ചുങ്ങളുടെ ആയാലും, അല്ലാതെ തോന്നിയ പോലെ തോന്നിയ പോലെ കുറേശ്ശെ കൊണ്ട് നടന്ന് നശിപ്പിക്കാനല്ല.
അല്ല, നശിപ്പിക്കുന്നവരെങ്ങനെയുള്ളവരാമേ?
അതുങ്ങളുടെ ഭാവി നഷ്ടപ്പെട്ടു പോകും.
ആ, അപ്പം അതാരാ നോക്കണ്ടേ?
അങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ട് അത് ഇപ്പം അത് ഇങ്ങനെയൊക്കെ ചൊവ്വേ ജീവിച്ചു പോകണം.
ഉം.
അല്ലേ കാണാമായിരുന്നു.
ഉം.
കാരണവന്മാർ ധൂർത്തടിച്ച് ചിലവാക്കി കാണിച്ച് കൊടുത്തിട്ടില്ല. അവർ കണ്ടമാനം ചിലവാക്കുകയില്ല.
ഉം. ഉം.
അത്യാവശ്യ കാര്യത്തിന് കുടുംബകാര്യങ്ങളൊക്കെ മെനയായിട്ട് കൊണ്ടുപോകും, അത്രമാത്രം.
ഉം.
അസുഖം വന്നാൽ ചികിത്സയും ചെയ്യും.
ഉം.
ഇതൊക്കെ ആവശ്യം.
ആവശ്യം അതന്നെ. ഈ ദൂർത്തടിക്കുന്നവരെ മറ്റു കാണത്തില്ലെന്നേ. ദൂർത്തടിക്കാത്തവർ വീണ്ടും പിശുക്കന്മാരാന്നാ പറഞ്ഞത്.
അല്ലാതെ ഓരോരുത്തരെ ഓരോരുത്തരെ പീഡിപ്പിക്കൊണ്ടിരിക്കുകയല്ല.
ഉം. ആ, അവർ കൊണ്ടുവരട്ടെന്നും പറഞ്ഞല്ലേ?
അവർ കൊണ്ടുവരട്ടെ മറ്റവർ കൊണ്ടുവരട്ടെ എന്നും പറഞ്ഞല്ലേ?
വീട്ടിക്കൊണ്ടിരുന്നാൽ കൊച്ചുങ്ങളുടെ ഭാവിയിൽ പോകും.
ആ.
കൊച്ചുങ്ങൾക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കണം.
ഉം.
അതിനതൊക്കെ ചെയ്ത് കൊടുക്കണം.
ഉം.
എന്നെങ്കിലേ അത് അവർ മറ്റുള്ളവരെ നോക്കുകയുള്ളൂ, നോക്കാൻ പറ്റുള്ളൂ.
ഉം. ചുമ്മാ മൊത്തം ദൂരത്തടിച്ച് കളഞ്ഞിട്ട് എല്ലാവരും മുമ്പിൽ കൈ നീട്ടി നടന്നാൽ മതി. അങ്ങനെയുള്ളവരുണ്ട്. മക്കളെ നോക്കാൻ കാശില്ല, കാരണവന്മാരെ നോക്കാൻ കാശില്ല. അവരൊക്കെ എന്നാ പറയണ്ടേ? ഏ?
അതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്തോണ്ടാൽ മതി. വേറെ ആരോടൊന്നും ഒന്നും ചോദിക്കാൻ പോകണ്ട, പറയാനും പോകണ്ട.
ആ, ഞങ്ങളൊന്നും ചോദിക്കുന്നൊന്നുമില്ല.
അവർക്ക് അവരുടെ കുടുംബത്തിലെ കാര്യം നടത്താൻ അറിയാം.
ആ, കുടുംബത്തിലെ കാര്യം നടത്താൻ അറിയാം.
അവനവൻ്റെ അവനവൻ്റെ പിഴ കുറ്റം കണ്ടുപിടിച്ച് അവനവൻ ചെയ്യുക.
ആ, അവനവൻ്റെ കുറവുകൾ കണ്ട് പിടിച്ച് പരിഹരിക്കുക സ്വയം, അല്ലേ?
എന്നതാണേലും വേറൊരുത്തർ നന്നാക്കാനും പോകണ്ട, വേറൊരുത്തർ ദോഷപ്പെടുത്താനും പോകണ്ട.
ആ, അതെ അതെ.
അവരവരുടെ കാര്യം നോക്കുക, അവനവൻ അവനവൻ്റെ കാര്യം നോക്കും.
പക്ഷെ അവർ മോശമായി പോവുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കണ്ടേ?
മനുഷ്യനായ പറ്റ കുറ്റങ്ങളില്ലാത്തവരില്ല. അത് കാണും, അത് അത് അവർ തന്നെ പരിഹരിച്ചോളും. മറ്റുള്ളവരതിനൊന്നും സാക്ഷി നിൽക്കണ്ട.
ആ
സാക്ഷി നിന്നാൽ എവിടെയെങ്കിലും പൊട്ടി പാളീസാവും.
ഉം. ഈ മോശമായി പോകുന്നവരോടേ നല്ല രീതി പോകണമെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ദൂരത്തടിച്ച് നടക്കുന്നവരോട് എന്നാലേ അവർ കേൾക്കുള്ളൂ. അല്ല അവർ കേൾക്കുമോ അങ്ങനെ പറഞ്ഞാൽ?
ആർക്കാരെ നന്നാക്കാൻ പോകണ്ട, അവരൊക്കെ പ്രായമായത്.
ആ.
മക്കൾ നന്നാക്കി മക്കളുടെ മക്കളെ നന്നാക്കി സഹോദരങ്ങളെ നോക്കാൻ നോക്കും.
ഉം.
അതാണ് ആവശ്യം.
ഇപ്പം എല്ലാ സഹോദരങ്ങളും തമ്മിൽ യോജിപ്പൊന്നും ഇല്ലെന്നേ, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയ.
കാരണവന്മാർ ചെറുപ്പം മുതൽ പണിയെടുത്ത് കാശുണ്ടാക്കിയ ഇങ്ങനെയൊക്കെ ജീവിതം പോയത്. അത് മനസ്സിലാക്കി എടുക്കണം.
ആ ആ, അത് മനസ്സിലാക്കുന്നില്ലല്ലോ ഇപ്പോഴത്തെ മക്കൾ.
എന്നെങ്കിൽ മാത്രമേ മക്കൾ നന്നാവൂ.
ആ, അത് ശരിയാ. പക്ഷെ ഇന്നത്തെ മക്കളതൊന്നും മനസ്സിലാക്കുന്നില്ല. കാരണവന്മാരെ കഷ്ടപ്പാട്.
ഞാൻ അവർ കൊണ്ട് തരും, ഇവർ കൊണ്ട് തരും, അവർക്ക് ശമ്പളം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നാൽ കാര്യം നടക്കുകയില്ല.
ഉം.
അവനവൻ തന്നെ അധ്വാനിച്ചെങ്കിൽ മാത്രമേ അവനവന് ജീവിക്കാൻ പറ്റൂ.
ഉം. ഇന്നത്തെ മക്കൾ കാരണവന്മാരെ ഊറ്റിയിട്ടേ ചണ്ടിയാക്കി കളയുക, എവിടെയെങ്കിലും കൊണ്ട് തള്ളും. കാരണവന്മാരുടെ പണവും സൗകര്യങ്ങളും മാത്രം മതി അവർക്ക്. പ്രായമായ നോക്കാൻ ആളില്ല. അവരോടെന്നാ പറയണേ? ഏ? കാരണവന്മാരെ നോക്കാത്തവരെ ഉറങ്ങിപ്പോയോ?
നിങ്ങൾ പോയി എന്തൊക്കെ പഠിക്കാൻ നോക്കും.
പഠിക്കാനോ? പഠിക്കാൻ ഇനി വിവാനേ പഠിക്കത്തുള്ളൂ.
വല്ല പരീക്ഷയൊക്കെ എഴുതും.
നമ്മുടെ പരീക്ഷയുടെ കാലമൊക്കെ കഴിഞ്ഞു പോയി. വിവാനെ ഇനി പരീക്ഷ എഴുതാനുള്ളൂ.
അമ്മമാരൊക്കെ ചെന്ന് ജോലി എന്നൊക്കെ ചെയ്യേണ്ടിയെന്ന്.
ആ, എന്നൊക്കെ ചെയ്യണ്ടേ പറ.
ഒരു കാരണവത്തിൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. അമ്മയെന്നാ പറഞ്ഞാന്ന് എന്നാക്കെ ചെയ്യേണ്ടത് നമുക്കറിയാൻ മേലേ.
ഇവിടെ ഇരുന്നിട്ട് എന്നാ കാര്യം?
അമ്മേനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ.
പോയിരുന്ന് വല്ലതും പഠിച്ചോണ്ടിരിക്കും.
ഇനി എന്നാ പഠിക്കാൻ? അത്രയും പ്രായമായില്ലേ. ഇനി പഠിച്ചിട്ട് എന്നാ കാര്യം? ഇനി പ്രവർത്തിക്കുക, ഇനി പ്രവർത്തിക്കുക, പ്രവൃത്തിയിൽ നിന്ന് പഠിക്കുക,
ഏ പ്രാർത്ഥിക്കൂ,
പ്രവർത്തിക്കുക.
പ്രവർത്തിക്കൂ.
ആ, പ്രവർത്തിക്കുക, ജോലി ചെയ്യുക, അതിൽ നിന്ന് പഠിക്കുക. വിവാനും വിവീനയെ പഠിക്കാനുള്ളൂ.
എന്നതാ
വിവാനും വിവീനയെ പഠിക്കാനുള്ളൂ.
ഇയാണോ
ആ
ഓരോ പഠിപ്പീര്.
ആ, അവൻ പഠിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും പഠിച്ചോണ്ടിരിക്കുമല്ലേ? ഉറങ്ങുവാണോ? ഉറങ്ങുവാൻ പോവാണോന്നും നല്ല തണുപ്പല്ലേ മഴ.
അവനവൻ്റെ കാര്യം പോയി അവനവൻ ഒറ്റയ്ക്ക് മാറിയിരുന്ന് ആലോചിച്ച് ആലോചിച്ച് ചെയ്താലോ അത് മനസ്സിലിരിക്കുകയും ചെയ്യുള്ളൂ, അത് നടക്കുകയും ചെയ്യുള്ളൂ.
അത് നേരാ. എന്നാലും നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ?
ഇല്ല പലരോടും പറഞ്ഞുകൊണ്ടും ഓരോ പലരുടെ കുറ്റവും പറഞ്ഞോണ്ടും അങ്ങ് നടന്നാൽ ഒന്നും മനസ്സിൽ നിൽക്കുകയില്ല, കുഴഞ്ഞു പോകും.
ഉം. ഉം.
പിന്നെ ആർക്കും ഇഷ്ടമില്ലത്. എന്നാലും അവർ പൊതുവേ പറയും അത് സർവത്ര പിഴയാണ്.
ഉം. ആ, കാര്യം നടത്താത്തവരോ?
എൻ്റെ അടുത്ത് വന്ന് ഇന്നൊന്നും പറയണ്ട, അവനവൻ തന്നെ പോയി എല്ലാം പണി അറിയാം.
ആ,
അവനവൻ്റെ ഭാര്യയെ പെമ്പർന്നത്തിലും എടുക്കലോ മക്കളെ എടുക്കലൊക്കെ പോയി ഇന്ന് വല്ല പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കും.
അയ്യോ, എനിക്കതൊന്നും പറയാൻ പറ്റത്തില്ല. അമ്മയ്ക്കല്ലേ എല്ലാം അറിയാവുന്നേ. അമ്മയല്ലേ പറഞ്ഞു കൊടുക്കണ്ടേ?
എന്നാ
അമ്മയ്ക്കല്ലേ ഇതെല്ലാം അറിയാവുന്നത്? അമ്മയല്ലേ പറഞ്ഞു കൊടുക്കണ്ടേ
എന്നത്
ഭാര്യയോടും മക്കളോടൊക്കെ?
പറഞ്ഞു കൊടുക്കാനോ?
ആ, അതിനാ
പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ പോവാ.
അമ്മ പറഞ്ഞു കൊടുത്താ എന്നാ കുഴപ്പം? അമ്മയല്ലേ മുതിർന്ന ആള്? വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾ അമ്മയല്ലേ? അനുഭവപരിചയം കൂടുതലുള്ള അമ്മയ്ക്കല്ലേ? അമ്മയല്ലേ പറഞ്ഞു കൊടുക്കണ്ടേ ഇങ്ങനെയല്ല അങ്ങനെ ചെയ്യണമെന്ന്? അവർ വഴക്ക് പറയോ? ഒന്നുമില്ലല്ലോ, വഴക്കൊന്നും പറയാമല്ലോ.
പിന്നെ നിങ്ങളീ പറയണത്
ആ, ഓരോ കാര്യം പറഞ്ഞു കൊടുക്കണ കാര്യമാണ് പറഞ്ഞേ.
അത് അവരോടൊക്കെ പോയിന്ന് പറ.
അവരുടെ അടുത്ത് അമ്മ വന്ന് അമ്മയെന്ന്
പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാക്കി അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് ചെയ്യുക, എന്നാലും അത് നന്നായി വരും.
നന്നായി വരും. അമ്മയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ? ഏ,
എന്നെയൊന്നും പഠിപ്പിക്കണ്ട.
അമ്മേനെ ആരാ പഠിപ്പിക്കുന്നത്? അമ്മേനെ എത്ര മുതിർന്ന അമ്മേനെ പഠിപ്പിക്കാൻ പറ്റുമോ? അമ്മേനെ ഇനി പഠിപ്പിക്കാൻ പറ്റുമോ? പഠിക്കണ പ്രായം കഴിഞ്ഞു പോയില്ലേ?
നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ പെമ്പർന്നത്തിനെയൊക്കെ ചൊവ്വേ നേരെയാക്കും, അതാണ് ആവശ്യം.
ആ, ആ, അമ്മ പറഞ്ഞു കൊടുക്കണമെന്നേ.
കാരണവന്മാർ അതെ,
ആ, കാരണവന്മാരെ പറഞ്ഞു കൊടുക്കണോ?
അവർക്കൊരു കുഴച്ചിലും പറ്റരുത്.
ആ, അവർക്ക് കുറച്ചിലൊന്നുമില്ല, ഒരു കുറവുമില്ലാതെയാ നോക്കണേ.
ന്യായവും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമായി.
ആ, കാര്യമില്ല. കാര്യങ്ങൾ ചെയ്യണം അല്ലേ? കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നൊരു കാര്യമില്ല കാരണവന്മാരെ.
എന്നെ പഠിക്കണ പിള്ളേരൊക്കെ പോയി പഠിച്ച് നിങ്ങൾക്കും പറഞ്ഞു കൊടുത്ത് നിങ്ങൾക്കറിയാൻ മേലാത്ത അവരോട് ചോദിക്കും, അവർക്കറിയാൻ മേലാത്ത നിങ്ങളും ചോദിക്കും. അങ്ങനെ അങ്ങനെ അങ്ങ് പഠിപ്പിക്കും.
ആ, അവർ പഠിച്ചോണ്ടിരിക്കുക, അവർ തന്നെ പഠിച്ചോളും.
അല്ലാതെ അന്തോ ഇല്ല ബന്ധമോ ഇല്ലാതെ അവനും തന്നെ ഒറ്റയ്ക്ക് ഇരുന്നോണ്ട് തോന്നിയ പോലെയൊക്കെ എന്തെങ്കിലും കാണിച്ചു വെച്ചാൽ ശരിയാവും.
നമുക്കല്ലോ
അതുപോലെ കൊച്ചുങ്ങൾക്കൊരു ഓർമ്മയുണ്ടോ?
അതെന്നാ
കൊച്ചുങ്ങൾക്ക് ഓർമ്മ കിട്ടണമെങ്കിൽ കാരണവന്മാർ പറഞ്ഞു കൊടുക്കണം.
ആ, നമ്മൾ പറഞ്ഞു കൊടുത്താൽ ഒന്നും പറ്റിയല്ല. നീ ഇന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണമെന്ന് അവർ കേൾക്കില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇന്നത്തെ പുസ്തകത്തിലുള്ളത്.
ഇവിടെ വന്നിരുന്നിരുന്ന കാര്യം
ഉം?
ഒരു രൂപത്തിലെടുക്ക പോയി.
രൂപത്തിൻ്റെ അടുത്തോ?
ആ, ഈശോയുടെ അടുക്കെ
ഇതൊരു രൂപ. ആ, ഇതെൻ്റെ ഈശോയായിരിക്കുന്നത്.
അവിടെ പോയി ഈശോയോട് കാര്യങ്ങൾ പറയുകയും ചോദിക്കുകയൊക്കെ ചെയ്യും.
ഇതെൻ്റെ ഈശോയാണ് എൻ്റെ മുമ്പിൽ കിടക്കുന്നത്. ആ ഈശോയോടെ ഞാൻ പറയണേ.
കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ മാപ്പ് ചോദിക്കും, പശ്ചാത്തപിക്കും.
ആ ആ, ഞാൻ എൻ്റെ ഈശോയായി മുമ്പിൽ കിടക്കുന്നത്.
അല്ലാതെ
ആ, എൻ്റെ ഈശോയായി കിടക്കണമെന്ന്.
ഏറ്റു പോവും,
ആ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനല്ലേ വന്നിരുന്നേ.
മനസ്സ് മാറിപ്പോവും.
ഏ,
എല്ലാം പറഞ്ഞ
കണ്ടല്ല പറഞ്ഞ മനസ്സ് മാറിപ്പോവോ? ആരുടെ ആരുടെ മനസ്സാ മാറിപ്പോണേ? അമ്മയുടെ മനസ്സോ?
എനിക്കൊന്നും ചിന്തിച്ച് കിടക്കാൻ പറ്റുന്നില്ല.
ഇല്ലേ? ഇനി
അന്തോ ബന്ധോ ഇല്ലാതെ കിടന്നോട് പറഞ്ഞാൽ വല്ലതും മനസ്സിലാക്കാൻ പറ്റും.
ആ, ഒന്നും പറ്റിയല്ലേ. ഇനി എന്നാ ചിന്തിക്കാനുള്ളേ?
ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകും.
വീട്ടിലോട്ടോ?
എൻ്റെ വീട്ടിലോട്ട് പോകും.
ഏത് വീട്? എവിടുത്തെ വീട്ടിലോട്ടാ?
വീട് ഏതായാലും നിങ്ങൾ അറിയണം, അത് ഞങ്ങൾക്ക് അറിഞ്ഞോളൂ.
ആ, അത് പറഞ്ഞാൽ പറ്റിയല്ലോ.
നിങ്ങളൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ കാര്യം.
ഞങ്ങളല്ലേ കൊണ്ടുപോകണ്ടേ?
ആരേ
അമ്മേനെ കൊണ്ടുപോകണ്ടേ ഞങ്ങളല്ലേ? അമ്മേനെ കൊണ്ടുപോകേണ്ടത് ഞങ്ങളാ.
കൂടെ വരട്ടുന്നോ?
ആ, കൂടെ വരേണ്ടത് ഞങ്ങൾ.
ആര്? എന്നാത്തിന്
ആ, കൂടെ വരണ്ട, അല്ല പിന്നെ എങ്ങനെയാ?
എൻ്റെ കൂടെ ഒന്നും വരണ്ട. അവരവർ പോയി അവരവരുടെ കാര്യം നോക്കി കണ്ട് പഠിക്കാണ്ടത് പഠിച്ച് എന്നാന്ന് മനസ്സിലാക്കിച്ച് പോകും.
അത് മനസ്സിലാക്കാനായിട്ടാ.
എൻ്റെ കൂടെ വന്നിട്ട് എന്നാ കാര്യം?
ഒന്ന് കണ്ടുപിടിച്ച് മനസ്സിലാക്കണ്ടേ?
എനിക്ക് പഴയ ആൾക്കാരുടെ കാര്യം വല്ലതും അറിയാം.
പഴയ ആൾക്കാരാണോ ഞങ്ങൾ? പുതിയ ആൾക്കാരല്ലേ? പുതിയ ആൾക്കാർക്ക് പറഞ്ഞു തരണ്ടേ?
ഞാൻ എനിക്കുള്ള കാര്യം മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ കാരണവന്മാർ കാണിച്ചുകൊണ്ട് പോയത് ചെയ്തുകൊണ്ട് പോയതൊക്കെ അതൊക്കെയാണ് ഞങ്ങളും പഠിച്ചത്.
ആ, അത് ഞങ്ങൾക്കും കൂടെ കാണിച്ചു തന്നെ. ആ, അത് ഞങ്ങൾക്കും കൂടെ കാണിച്ചു തന്നെ പറഞ്ഞു തരണ്ടേ? ഞങ്ങൾ പിള്ളേരല്ലേ?
അമ്മയല്ലേ കെട്ടി വെച്ചിരിക്കുന്നത്?
ഞാനൊന്നും വെട്ടിയില്ല.
ഇത് പിന്നെ ആരാ കെട്ടി വെച്ചിരിക്കുന്നത്? അവിടെ ആരാ ഉള്ളേ? അവിടെ ആരാ ഉള്ളേ?
ഇവിടെ ആരുമില്ല.
ഇതാരുടെ മുറിയാമേ? ഇതാരുടെ മുറിയാ?
ആരുടെ മുറിയാന്നോ?
ആ
അങ്ങനെ പ്രത്യേകിച്ച് മുറിയൊന്നുമില്ല.
ആ,
കിടക്കാനുള്ള മുറിയാണ്.
ഇവിടെ ആരാണ്ട് വന്ന് ശരി ഇരിപ്പുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഇവിടെ
ആ കസേരയിലേ, ആ കസേരയിലേ, ആ കസേര ഒരാൾ വന്ന് ഇരിപ്പുണ്ടെന്ന് അമ്മ പറയാറുണ്ടല്ലോ, അതാരാന്നാ ചോദിച്ചേ?
കട്ടപ്പനയിലോ?
കട്ടപ്പനയിലല്ല, കസേരയിൽ. ഈ കസേര.
എനിക്കറിയത്തില്ല.
ഏ?
എനിക്കറിയത്തില്ല.
ഇല്ലേ? ഇവിടെ ആരാ സാധാരണ കിടക്കണേ?
നിങ്ങളൊക്കെയല്ലേ കാണുന്നത്.
ഞങ്ങളൊക്കെയാണ് കിടക്കണേ.
എവിടെ ഇരിക്കണമെന്നായി പറഞ്ഞേ?
ആ മുറിയിലിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
എവിടെ?
ഈ മുറിയിൽ.
അടുക്കളയുടെ ജനലൊന്നും അടച്ചിട്ടില്ല.
ആര്? ഇത് സന്ധ്യ ആയില്ലല്ലോ, ഉച്ചയായതേ ഉള്ളൂ.
ഏ?
ഉച്ചയാകുന്നേ ഉള്ളൂ.
ഉച്ചയായോ?
ആ.
എന്നാ ഉച്ച?
സമയം.
പിന്നെ സന്ധ്യ രാത്രിയായി.
പിന്നെ എത്രയായി? രാത്രിയോ?
രാത്രിയാവുക.
രാത്രിയൊന്നും ആകുന്നൊന്നുമില്ല. രാത്രിയൊന്നും ആകാറൊന്നും ആയില്ല. ഭയങ്കര മഴയാണല്ലോ.
ഏ?
ഭയങ്കര മഴയാണല്ലോ.
എന്നാ?
മഴയേ, ഭയങ്കര മഴയാണല്ലോ.
അതിലോ?
മഴ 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 മഴയേ.
ഏ? മഴയോ?
ആ.
മഴ പെയ്യട്ടെ, ഇവിടെ ഇല്ലേ?
ഏ?
മഴ പെയ്യുന്നതിനല്ല.
ആ മഴ പെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ഇപ്പോൾ ഒന്നും നനയാൻ കുഴപ്പമില്ല.
നനയാനൊന്നും ഇല്ലെന്നേ. നനയാനൊക്കെ ഉണ്ട് നമുക്ക്.
മഴ പെയ്യോ പെയ്യാതിരിക്കുകയോ ഒക്കെ അത് ഈശോ പ്രാർത്ഥനയുണ്ട്.
അതിനാ പ്രാർത്ഥന കഴിഞ്ഞോ? പ്രാർത്ഥന കഴിഞ്ഞോന്ന്?
പോയി കിടക്കാം.
പ്രാർത്ഥന നിർത്തിക്കളഞ്ഞേ.
ഏ?
പ്രാർത്ഥന നിർത്തിക്കളഞ്ഞേ.
പ്രാർത്ഥന
നിർത്തിക്കളഞ്ഞ എന്നാന്ന്?
ഇപ്പോഴായിരുന്നു.
നിർത്തിക്കളഞ്ഞത്, നിർത്തിക്കളഞ്ഞത്.
പിന്നെ പ്രാർത്ഥന നടത്താൻ വെളുക്കുന്നവരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറ്റും.
അല്ല, വിളിക്കുന്നവരെ അല്ലല്ലോ, കുറച്ചു നേരം ചെല്ലുന്നതാണല്ലോ. ഇപ്പൊ പെട്ടെന്ന് നിർത്തിക്കളഞ്ഞല്ലോ.
ഏ?
കുറച്ചു നേരം കൂടെ ചെല്ലുന്നതാണല്ലോ
എന്നാത്തിനാ?
പ്രാർത്ഥനയെ.
അതിന് ഓരോരോ ദിവസം ഓരോ ദിവസം മാറി മാറിയല്ലേ.
ആ.
ഓരോ ദിവസം മാറി മാറിയല്ല പിന്നെ. എന്നാലും ചിലപ്പം കൂടുതലായും സമയം കൂടുതൽ വരും, ചിലപ്പം കുറവ് വരും.
ആ, ചില ദിവസം അല്ലേ? ആ.
അതൊക്കെ അങ്ങനെ കിടക്കും.
എല്ലാ ദിവസവും ഒരേപോലെ ഇല്ല.
ഈശോയ്ക്കറിയാം അതിനെല്ലാം പറ്റുമെന്ന്.
ആ.
കൃത്യമായിട്ട് പറ്റിയ മനുഷ്യൻ്റെ സ്വഭാവമാണ്.
ആ, എല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയല്ലെന്നറിയാം അല്ലേ?
ആ
ആ.
കർശന തുമ്പേ നിൽക്കുകയില്ല.
അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള പോലെ ചെല്ലിയാൽ മതിയല്ലേ? ഇവിടെ നേരത്തെ കിടന്നേക്കുവാണോ? അതുകൊണ്ട് നേരത്തെ കിടന്നേക്കുവാണോ ഇനി?
എന്നാ
നേരത്തെ കിടന്നേക്കുവാണോ ഇനി?
ആരാ?
അമ്മ
എന്ന്
ഇന്ന്
എവിടെ?
ഞാനും ഉറങ്ങിയില്ല.
ഇല്ലേ പിന്നെ?
ഞാൻ ഇച്ചിരി നേരം കിടന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് മയങ്ങി പോലുമില്ല.
ആ, അതിനാ?
ആ, അങ്ങനെയൊന്നും കിടന്ന് ഉറങ്ങിയില്ല. അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടില്ല. പിന്നെ ഇനി ഒരിടത്തെല്ലാം ഒന്ന് കിടക്കുന്നവർ അത്രയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടെന്ന് തോന്നി കഴിയുമ്പോൾ ഇച്ചിരി നേരത്തെ ഒന്ന് കിടക്കുകയുള്ളൂ.
അതൊന്നും ശരിയാ, നേരത്തെ ഉറങ്ങിയിട്ടില്ല. അത് നേരാ.
അല്ലാതെ വേറെ കൊണ്ട് പിന്നെ വൈകിട്ട് മാത്രമേ കിടക്കുള്ളൂ.
ആ, നേരത്തെ അങ്ങനെയായിരുന്നു.
വൈകിട്ട് 8, 8:30 ആയി കഴിയുമ്പോഴാണ് കിടക്കണേ.
ആ, നേരത്തെ.
പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ്.
ഉം. ഇപ്പോഴങ്ങനെ അല്ലല്ലോ.
ഏ?
ഇപ്പോഴങ്ങനെ അല്ലല്ലോ.
ഇപ്പം
അങ്ങനെയാണോ?
ഇപ്പോഴാണ് കിടന്നത്.
ആ, കഞ്ഞി കുടിച്ചോ?
ഏ?
കഞ്ഞി കുടിക്കണ്ടേ കിടക്കാൻ?
കഞ്ഞിയൊന്നും കുടിച്ചില്ല.
ആ, കഞ്ഞി കുടിക്കാതെ എങ്ങനെയാ കിടക്കണേ?
ആ, അതൊക്കെ പിന്നെ തരാനൊക്കെ ആരാ ഉള്ളത്?
തരാൻ ആരുമില്ലേ?
വേണ്ടെന്ന് പറഞ്ഞു.
ഇവിടെയുള്ളവരെവിടെ പോയി?
ഉം?
ഇവിടെയുള്ളവരെവിടെ പോയി?
ഇവിടെ ആളൊക്കെ ഉണ്ടായിരുന്നു.
ആ, പിന്നെ തരാത്ത എന്നാ?
അതുങ്ങളൊക്കെ എന്നാന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതുങ്ങളോടൊന്നും ഒന്നിനും പോണില്ല. പിന്നെ അത് മിണ്ടിക്കഴിഞ്ഞാൽ എല്ലാം കിടന്ന് കിടന്ന് ഒച്ച വെക്കേണ്ട കാര്യമൊന്നുമില്ല.
ആണോ?
എനിക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ വേണ്ട.
ആ, വേണ്ട.
എന്നാ ഇതൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും അറിയാം.
ആണോ?
പിന്നെ ഒരു നേരമോ രണ്ട് നേരമോ കഴിച്ചില്ലല്ലോ.
കഞ്ഞി കുടിക്കാൻ സമയമാകാതെ തരുമോ?
രണ്ട് ദിവസം കഴിച്ചില്ലേലും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ആ, കഞ്ഞി കുടിക്കാൻ
ഞാൻ പിന്നെ വഴക്കും കേട്ടോണ്ട് കഴിക്കണേ ഭേദം അങ്ങനെ കഴിക്കാതിരുന്നേക്കും.
ആണോ? ആരാ വഴക്കുണ്ടാക്കണേ?
ഈശോയോട് മാത്രം പ്രാർത്ഥിക്കുക. എൻ്റെ ഈശോയെ ഒരു തകരാറും വരില്ലേ എന്ന് പ്രാർത്ഥിച്ച് കഴിച്ചും കിടക്കുക.
ഉം.
അപ്പം ഒരു കുഴപ്പമില്ല.
ആരാ ഞാനാ കഞ്ഞി തരാത്ത ആരാ?
ഏ?
കഞ്ഞി തരാത്തത് ആരാന്ന്?
ആരാ?
കഞ്ഞി തരാത്തതേ ആരാ തരാത്തതെന്ന്?
കഞ്ഞി കിടക്കണോ?
തരാത്തത്.
ഇവിടെയോ?
ആ, അമ്മയ്ക്ക് കഞ്ഞി തരാത്തെന്ന് പറഞ്ഞേ.
ഇവിടെ ആ വരാത്താരാ എനിക്കറിയത്തില്ല.
കഞ്ഞി കുടിക്കാൻ സമയമായില്ല, അതാ.
ഏ?
കഞ്ഞി കുടിക്കാനുള്ള സമയമായില്ലല്ലോ.
പിന്നെ സമയം എന്തോരമായി?
എവിടുന്ന്? സമയമൊന്നും ആയില്ല.
സമയം എടുത്ത് നോക്കുക, എന്നാലറിയാം.
ഇല്ല, സമയമൊന്നും ആയില്ല. ഇനി പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് വേണം കഞ്ഞി കുടിക്കുക കിടക്കാൻ.
ഇപ്പോൾ 10 മണിയെങ്കിലും ആയിട്ടുണ്ട്.
10 മണിയോ?
ഉം.
ഏയ്, അമ്മ 8:30-ക്ക് കിടക്കുന്നതല്ലേ?
ഉം, ഉം.
പിന്നെ എങ്ങനെയാ 10 മണിയായിട്ട് അമ്മ ഉറങ്ങാതെ കിടക്കണേ?
ഉവ്വ് ഉവ്വ്.
ഉം. അമ്മ 8:30-ക്ക് കിടക്കണ അമ്മ 10 മണിയായിട്ട് ഉറങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാവുന്നേ? അതിന് സമയമായില്ല, അതുകൊണ്ടല്ലേ. സമയമാകുമ്പം കഞ്ഞി തരും. ഉം. ഇനി വഴക്കൊന്നും ഉണ്ടാക്കണ്ട, ആരും വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. കൊന്ത കുടുപ്പ് വീണോ? കെട്ട് വീണോ കൊന്ത?
ഏ?
കൊന്ത കെട്ട് വീണോന്ന്?
എന്നാന്നേ?
കൊന്തയിലെ കെട്ട് വീണോന്ന്?
എന്നാന്നേ?
കൊന്തയിലെ കെട്ട് വീണോന്നാ ചോദിച്ചേ.
എന്താ?
കെട്ട് വീണോന്ന്? കെട്ട് കെട്ട്.
ചിറ്റോ? കേട്ടോ?
ആ, കൊന്തയിലെ.
എന്നാ എന്നാ
കെട്ട് വീണ് കിടന്നല്ലേ അമ്മ അഴിച്ചെടുത്തത്?
വേണ്ട, കെട്ടോ പിന്നെ അത് അവിടെ ഇവിടെ കെട്ട് വീണാൽ പിന്നെ എല്ലാം കേടാ.
കേടാ.
പിന്നെ ഒന്ന് പോലും അഴിച്ചിട്ടാൽ പോവുകയില്ല.
ആ.
അതിപ്പോൾ അങ്ങനെ ഇരുന്നാൽ മതി.
ആ, അത് മതി.
ഒരു നാല് കൊന്തക്കുരു കിട്ടുമോ പ്രാർത്ഥിക്കാൻ?
ആ, കൊന്തക്കുരു ഇപ്പം മേടിക്കണം.
ആ, അതിനായിട്ട് മേടിക്കാൻ കിട്ടുമോ?
കൊന്ത ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഏ?
കൊന്ത ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
എവിടെ?
നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ആരുടെ?
അമ്മയുടെ.
എൻ്റെ കയ്യിലെങ്ങുമില്ല.
ആര് പറഞ്ഞു?
എവിടുന്ന്?
അഞ്ചാറ് കൊന്തയുണ്ട്.
എവിടെയാ ഇരിക്കണേ?
ആ കൂടിനകത്തിരിപ്പില്ലേ?
ഏ?
അവിടെ കൂടിനകത്തിരിപ്പില്ലേ? അലമാരയിലെ കൂടിനകത്ത്.
എവിടെയാ?
അലമാരയിലെ കൂടിനകത്ത്.
ഇരിപ്പുണ്ടോ?
ആ.
ആ, എന്നാൽ ഞാൻ ഇട്ട് വെച്ചേക്കണതല്ലേ ഞാൻ.
ആ.
അത് ഈശോയുടെയാ.
ആ.
ഈശോയ്ക്ക് വൈകിട്ടായി ഈശോയുടെ ഇതെല്ലാം ഈ ഇതിനകത്തിരിക്കണേ. അത് കാരണം അത് ആരും എടുത്ത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എടുത്ത് വെച്ചാ.
ആ, കൂടിനകത്ത്.
ആ.
ആ, അത് വൈകിട്ടല്ലല്ലോ, പ്രാർത്ഥന എല്ലാം വേണ്ടിയല്ലേ.
പിന്നെ മനുഷ്യനറിയാൻ മേലാതെ പിള്ളേരായാലും അന്തോ ബന്ധോ ഇല്ലാതെ എടുത്ത് എല്ലാ അറ്റം മുതൽ എടുത്തേച്ചും പുറത്ത് കളഞ്ഞെങ്കിൽ പിന്നെ പോയില്ലേ?
ആ, അത് പോയി.
എത്ര രൂപയുടെ സാധനം എന്നൊക്കെ.
പിന്നെ
എപ്പോഴും ഈശോയ്ക്ക് പിന്നെ പിള്ളേർ അവർക്ക് കൊണ്ട് എപ്പോഴും പിള്ളേരെ ശുശ്രൂഷിച്ചൊന്ന് കുളിച്ചുകൊണ്ടിരിക്കാൻ പറ്റും.
അത് പറ്റിയല്ല.
അവർക്ക് പോകേണ്ടടുത്ത് അവർക്ക് പോകണ്ടേ?
പിന്നെ പിള്ളേരങ്ങനെയൊന്നും എടുക്കുകയില്ല. നമ്മുടെ പൊതിയൊന്നും പിള്ളേരെടുക്കുകയില്ല.
ആരാ?
പിള്ളേരെ, ഇവിടുത്തെ പിള്ളേർ അമ്മയുടെ പൊതിയൊന്നും എടുക്കുകയില്ലെന്ന്.
പിള്ളേരൊന്നും മേടിച്ച് സൂക്ഷിച്ചോണ്ട് സൂക്ഷിച്ച് അതിനായി പ്രാർത്ഥിച്ചോണ്ട് നടക്കുകയൊന്നുമില്ല.
ആ, ഇല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് പ്രാർത്ഥന ഇല്ലല്ലോ.
മഴ അടിക്കണുണ്ടെന്ന്.
ആ, മഴയാ മൊത്തം.
നീ എല്ലാവരും കിടക്കും, നേരം ഒത്തിരിയായി. ഓരോ ഉറക്കം ഉറങ്ങുമ്പോൾ നേരം വെളുക്കും.
ഒരൊറ്റ ഉറക്കം ഉറങ്ങിയാൽ മതി നേരം വെളുക്കാൻ.
ഉം. ഉം.